ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ്. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ.
നാനാജാതി മതസ്ഥരായ സകല മനുഷ്യർക്ക് വേണ്ടി ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി.
മാറിയ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ തോമാശ്ലീഹായുടെ സുഹൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാളിൽ പങ്കുചേരുന്ന എല്ലാവരെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ഇന്നേ ദിവസത്തെ തിരുനാൾ ക്രമങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ക്രമീകരിക്കുവാൻ സഹായിച്ച സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഇത് ഏറ്റവും ഭംഗിയാക്കി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു.